ബഹുമാന്യരായ സഹോദരങ്ങളെ, സഹോദരിമാരെ, വിശുദ്ധ ഷഅബാനിന്റെ വളരെ പവിത്രമായ ഒരു രാവിലേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ്. വിശുദ്ധ ഷഅബാനിലെ 15-ാമത്തെ രാവ് ബറാഅത്തിന്റെ രാവാണ്. സൂറത്തു ദുഖാനിലെ ഇന്ന അൻസൽനാഹു ഫീ ലൈലത്തിൻ മുബാറകത്തിൻ, വളരെ ബറക്കത്തുള്ള ഒരു രാവിൽ നമ്മൾ ഖുർആനിന്റെ അവതരണം നടത്തി എന്ന് പറഞ്ഞ പരാമർശം നമ്മുടെ മുഫസ്സിരീങ്ങളിൽ ചില പണ്ഡിതന്മാർ, ബഹുമാനപ്പെട്ട അലി ഇബ്നു മുഹമ്മദ് അൽ ഖാസിൻ റഹ്മത്തുള്ളാഹി അലൈഹി തഫ്സീർ ലുബാബ് തഅ്വീലിലടക്കം ഷഅബാനിന്റെ മഹത്വം അറിയിക്കുന്ന വിശുദ്ധ 15-ന്റെ രാവാണിത്, ബറാഅത്തിന്റെ രാവാണ് എന്ന സൂചന നൽകിയിട്ടുണ്ട്. മറ്റ് ഒട്ടനേകം പണ്ഡിതന്മാർ, ബഹുമാനപ്പെട്ട ഇബ്രാഹിമുൽ ജമൽ റഹ്മത്തുള്ളാഹി അലൈഹി തഫ്സീർ ജലാലൈനിയുടെ ശറഹ് ചെയ്തപ്പോൾ, തഫ്സീർ ചെയ്തപ്പോൾ ഇതേ ആശയം ഉൾക്കൊള്ളുന്ന ഹദീസുകൾ ഉദ്ധരിച്ചിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അന്നൊരു രാത്രി ജന്നത്തുൽ ബഖീഇലേക്ക് പോയത് ഹദീസിൽ കാണാൻ കഴിയും. ആയിഷ ബീബി റളിയല്ലാഹു അൻഹയുടെ കൂടെ കിടന്ന രാവിൽ ആയിഷ ബീവി നബി തങ്ങളെ കാണാതെയായപ്പോൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എവിടെയാണെന്ന് ചോദിച്ച് അന്വേഷിച്ച് ജന്നത്തുൽ ബഖീഇലെത്തി തങ്ങളെ അവിടെ പ്രാർത്ഥിക്കുന്നത് കാണുകയും നബി തങ്ങൾ അവിടെ ഉണ്ടെന്നറിഞ്ഞതിൽ പിന്നെ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ തിരിച്ചു വീട്ടിലേക്ക് ഓടി വന്നതും കിതപ്പോടുകൂടെ കിടന്നതും നബി തങ്ങൾ കാര്യം തിരക്കിയതും ആയിഷ ബീവി റളിയല്ലാഹു അൻഹ വിഷയം അവതരിപ്പിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ മഹദിയോട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്കറിയുമോ ആയിഷ ഇത് ഏത് രാത്രിയാണെന്ന്? ഇത് ബറാഅത്തിന്റെ രാവാണ്. അള്ളാഹു അവന്റെ റഹ്മത്തുമായി ഭൂമിലോകത്തിന്റെ പടിവാതിലേക്കൽ ഒന്നാം ആകാശത്തേക്ക് ഇറങ്ങി വരികയും എന്നോട് മാപ്പ് ചോദിക്കാൻ ആളുണ്ടോ, ഞാൻ പുറത്തു കൊടുക്കാം, എന്നോട് ചോദിക്കുന്നവർക്ക് ഞാൻ ഉത്തരം കൊടുക്കാം എന്ന് അള്ളാഹു പറയുന്ന ഒരു രാവാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബഹുമാനമുള്ളവരെ, ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നിങ്ങൾ ബഹുമാനപ്പെട്ട സിംസാറുൽ ഹക്കിന്റെ വോയിസ് കേട്ടല്ലോ. എല്ലായിടത്തും എല്ലാ സന്ദർഭങ്ങളിലും, ബറാഅത്ത് രാവിലെന്നല്ല, ഒരുപാട് സന്ദർഭങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു തആലയോട് ചോദിക്കാനും അതിന് ഞാൻ മറുപടി തരാമെന്നും അതിന് ഞാൻ ഉത്തരം നൽകാമെന്നും ഒക്കെ ഒക്കെ പറഞ്ഞ കാര്യങ്ങളാണ് നമുക്ക് എല്ലായിടത്തും കാണുന്നത്. നമ്മൾ ചെയ്യുന്നതോ നേരെ തിരിച്ചാണ്. അള്ളാഹുവിനെ അടുക്കാൻ, അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാൻ, അള്ളാഹുവിനോട് ദുആ ചെയ്യാൻ, അള്ളാഹുവിനെ ആരാധിക്കാൻ പഠിപ്പിക്കേണ്ട തങ്ങന്മാരും അതുപോലെ മതപണ്ഡിതന്മാരും ഒക്കെ ജനങ്ങളെ ജനങ്ങളെ ഏതോ ഒരു വിശ്വാസത്തിലേക്ക് എത്തിക്കുന്നതാണ്. നമ്മൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പേരിൽ സ്വലാത്ത് പറയണം, ഏറ്റവും അധികം സ്നേഹിക്കണം. അതുപോലെ സ്വഹാബാക്കളെയും നമ്മൾ സ്നേഹിക്കണം. നമുക്ക് വേണ്ടി കഷ്ടപ്പെട്ടവരാണ്, നമ്മുടെ ദീനിന് വേണ്ടി കഷ്ടപ്പെട്ടവരാണ് എന്ന് പറഞ്ഞ് അള്ളാഹുവിനോട് ചോദിക്കേണ്ട കാര്യങ്ങളെ, അള്ളാഹുവിനോട് ദുആ ചെയ്യേണ്ട കാര്യങ്ങളെ, അള്ളാഹുവിനോട് പ്രാർത്ഥിക്കേണ്ട കാര്യങ്ങളെ നമ്മൾ ബദരീങ്ങളെ വിളിച്ചും കൊണ്ട്, അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഉപ്പാപ്പമാരെ മരിച്ചു കിടന്ന കബറിനകത്തുള്ള ആൾക്കാരെ വിളിച്ച് ചോദിച്ചാൽ അത് എത്ര ശരിയാണ്? ഇവിടുത്തെ പാവങ്ങൾ, വിദ്യാഭ്യാസമില്ലാത്തവർ, ദീനി പഠിത്തമില്ലാത്തവർ അതിനെ കേട്ട് പഠിച്ച് ഇത് വലിയ തങ്ങളാണല്ലോ പറയുന്നത്, കാണാൻ വലിയ തലപ്പാവും അതുപോലെ നല്ല പേരും പ്രശസ്തവും വലിയ തടിയും വലിയ താടിയും ഉള്ളതുകൊണ്ട് ഇവർക്ക് അതാണ് ദീന്, ആ താടിയും തലപ്പാവ് കണ്ട് ഇതാണ് ദീന് എന്ന് കരുതുന്ന ഒരുപാട് ഒരുപാട് ജനങ്ങൾ വിശ്വസിച്ച് പോകുന്നുണ്ട്. അതുകൊണ്ട് വിശ്വാസത്തിലേക്ക്, ജനങ്ങളെ വിശ്വാസത്തിലേക്ക്, അള്ളാഹുവിലേക്ക് അടുപ്പിക്കാൻ മാത്രമേ ശ്രമിക്കണം. ഈ പദ പണ്ഡിതന്മാർ എന്ന് പറഞ്ഞാൽ, തങ്ങന്മാർ എന്ന് പറഞ്ഞാൽ ബഹുമാനിക്കുന്നവർ കരുതുന്നത് അവർ പറഞ്ഞതെല്ലാം ശരിയാണെന്ന്. ഇവിടെ ഖുർആനിലും ഹദീസിലും ഇല്ലാത്ത കാര്യങ്ങളെല്ലാം പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുന്ന രൂപമാണെങ്കിലോ ഒരുപാട് സിയാറത്ത് കേന്ദ്രങ്ങളിലേക്ക് കൊണ്ടുപോയി ഒരുപാട് വീഡിയോകൾ നമ്മൾ ചെയ്തതാണ്. സിയാറത്ത് കേന്ദ്രങ്ങളിലേക്ക് കൊണ്ടുപോയി ഇവിടെ ഉപ്പാപ്പ എനിക്ക് മക്കളെ തരണേ ഉപ്പാപ്പ, എനിക്ക് കഴിവ് തരണേ ഉപ്പാപ്പ, എനിക്കെന്തെല്ലാം തരണം ഉപ്പാപ്പ, എനിക്ക് മക്കളെ തരണേ ഉപ്പാപ്പ, എനിക്ക് ആസ്തി തരണേ ഉപ്പാപ്പ, എനിക്ക് വീട് തരണേ ഉപ്പാപ്പ, ഇതുപോലെയുള്ള കാര്യങ്ങൾ അവരുടെ ആഗ്രഹങ്ങളെ നേരിട്ട് കബറിനകത്ത് കിടക്കുന്ന ജനങ്ങളോട്, മരിച്ചു കിടക്കുന്ന ആൾക്കാരോടാണ് ഇവർ ചോദിക്കുന്നത്. ഇവിടെ സിംസാറുലൊക്കെ പറഞ്ഞ് നിങ്ങൾക്ക് നല്ലപോലെ മനസ്സിലായി. ആ സന്ദർഭത്തിൽ പോലും ബറാഅത്ത് റാവിൽ പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്താണ് പറഞ്ഞത്? അള്ളാഹു ഇഷ്ടപ്പെടുന്നത് അള്ളാഹുവിനോട് ചോദിക്കുകയും അള്ളാഹു ഉത്തരം നൽകുകയും ചെയ്യുന്ന കാര്യം മാത്രമാണ്. അതുകൊണ്ട് ഇവിടെ ബഹുമാനപ്പെട്ട ഖലീൽ തങ്ങൾ പ്രാർത്ഥിക്കുന്നത് നിങ്ങൾക്ക് അവസാനം കേൾക്കാം ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ബദരീങ്ങളെയാ, ബദരീങ്ങളെ നിങ്ങളല്ലാതെ രക്ഷിക്കാനില്ല, എനിക്ക് വിളിക്കാൻ നിങ്ങളല്ലാതെ മറ്റാരുമില്ല.
ബഹുമാനപ്പെട്ടവരെ, ഖുതുബുൽ ആലം ശൈഖ് തങ്ങളാണ് ഇവിടത്തെ കാണിച്ചു തന്നിട്ടുള്ളത്. ഞങ്ങളുടെ എല്ലാം ആയിരിക്കുന്ന ബഹുമാനപ്പെട്ട CP ഉസ്താദ് ഞങ്ങൾക്കിവിടെ ദർസ് നടത്തുമ്പോൾ ഞങ്ങൾക്കിത് കാണിച്ചു തന്നിട്ടുണ്ട്. ഞങ്ങൾ ഞങ്ങളുടെ ദർസ് ജീവിതത്തിൽ ഇവിടെ ഒരുപാട് വന്ന് കിടന്നുറങ്ങിയവരാണ്. ബഹുമാനപ്പെട്ടവരെ, ഞങ്ങളെ നോക്കണേ യാ വലിയല്ലാ.
ഞങ്ങളെ ഏറ്റെടുക്കണേ യാ വലിയല്ലാ. ഇവിടുത്തെ പോരിശ കൊണ്ട് അനുഗ്രഹിക്കണേ യാ വലിയല്ലാ. ഞങ്ങൾക്ക് എന്തെല്ലാം ആവശ്യങ്ങളുണ്ട് അതൊക്കെ റാഹത്താക്കി തന്നെ ബഹുമാനപ്പെട്ട മഹാനവർകളെ. ബഹുമാനപ്പെട്ടവരെ, ഈ ദിവസത്തിൽ ഞങ്ങളിത് അവിടെ ഒരുമിച്ച് കൂടി ഇതുപോലെ ഒരുപാട് പ്രാവശ്യങ്ങളുടെ വരാനുള്ള വഴികളൊക്കെ തുറന്നു തരണേ യാ വലിയല്ലാ. ഞങ്ങളിവിടെ എത്തിച്ചേരണേ ബഹുമാനപ്പെട്ടവരെ. കയ്യരുതേ യാ സയ്യിദീ, ഞങ്ങളെ നോക്കണേ യാ സയ്യിദീ. മാരകമായ മഹാമാരിയിൽ നിന്ന് ഞങ്ങളെ ലോകത്തുള്ള സർവരെയും രക്ഷപ്പെടുത്തണേ മഹാനവർകളെ. ബഹുമാനപ്പെട്ടവരെ, മാരകമായ രോഗങ്ങൾ, ചികിത്സ ഫലിക്കാത്ത രോഗങ്ങൾ, കീറി മുറിക്കേണ്ടി വരുന്ന രോഗങ്ങൾ, അവയവങ്ങൾ മുറിച്ചു മാറ്റേണ്ടി വരുന്ന രോഗങ്ങളൊന്നും ഞങ്ങൾക്കൊരാൾക്കും തരരുതേ ബഹുമാനപ്പെട്ടവരെ. മഹാനവറുകളെ കാക്കണേ യാ സയ്യിദി. അതുപോലെ പെട്ടെന്നുള്ള മരണങ്ങൾ, അപകടങ്ങൾ, അപകട മരണത്തിൽ ഞങ്ങളെ സലാമത്താക്കി തരണേ മഹാനവറുകളെ. എല്ലാ അപകടത്തിൽ നിന്നും അപകട യാത്ര ഞങ്ങളെ വാഹനങ്ങളെയും യാത്രകളെയും കാക്കണേ മഹാനവറുകളെ. ബഹുമാനപ്പെട്ടവരുടെ ഹദറത്തിൽ ഞങ്ങളുടെ പരാധീനതകളും പരാതികളും പറയാൻ ഞങ്ങൾ വന്നിട്ടുണ്ട്. ദുനിയവിയും മുഖറവിയുമായ ഞങ്ങളുടെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം കാണണേ യാ വലിയല്ലാ. സലാമത്താക്കണേ യാ വലിയല്ലാ. ഞങ്ങളേറ്റെടുത്ത് എന്തെല്ലാം കാര്യങ്ങളുണ്ടോ, കേസുകളുണ്ടോ, പ്രശ്നങ്ങൾ, അതൊക്കെ ഇവിടുന്ന് അങ്ങ് പരിഹരിക്കണേ യാ വലിയല്ലാ. ബഹുമാനപ്പെട്ടവരെ, ഞങ്ങളോട് ബന്ധപ്പെട്ട വിവിധങ്ങളായ സ്ഥലങ്ങളിലെ ആളുകളുണ്ട്, ഞങ്ങൾക്കൊന്നും അറിയാത്തവരാണ്. അതുകൊണ്ട് അവരൊക്കെ ഇവിടുന്ന് നോക്കണേ ബഹുമാനപ്പെട്ടവരെ. ഞങ്ങൾക്ക് നല്ല ബുദ്ധി നൽകണേ മഹാനവറുകളെ, ഓർമ്മശക്തി നൽകണേ ബഹുമാനപ്പെട്ടവരെ.